അകത്ത് ഐക്യവും പുറത്ത് പോരാട്ടവും. സഹോദരങ്ങളുടെ മത്സരം സന്ദേശം സിനിമ പോലെ കൗതുകം. ചെങ്ങമനാട് പഞ്ചായത്തിലെ രണ്ട് വാർഡുകളിൽ ഇരുമുന്നണിയിലെയും സ്ഥാനാർത്ഥികളായി മത്സരിക്കുന്നത് ഒരു വീട്ടിലെ സഹോദരങ്ങൾ.
എറണാകുളം ജില്ലയിൽ ചെങ്ങമനാട് പഞ്ചായത്തിലെ എട്ട് ഒമ്പത് വാർഡുകളിൽ ഇത്തവണ ഒരു വീട്ടിലെ സഹോദരങ്ങൾ ഇരു മുന്നണികളിലെ സ്ഥാനാർത്ഥികളായി മത്സരിക്കുകയാണ്. നെടുവന്നൂർ മാനാട്ടുപടി ചൂരമ്പിള്ളി വീട്ടിൽ പുരുഷോത്തമൻ നായർ തങ്കമ്മ ദമ്പതികളുടെ മക്കളായ ദിലീപ് കപ്രശ്ശേരിയും പ്രമോദ് കുമാറുമാണ് തൊട്ടടുത്ത വാർഡുകളിലായി മത്സരിക്കുന്നത്. എട്ടാം വാർഡിൽ നിന്ന് യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ദിലീപ് മുൻ പഞ്ചായത്ത് പ്രസിഡന്റും വൈസ് പ്രസിഡന്റും രണ്ടു തവണ പാറക്കടവ് ബ്ലോക്ക് പഞ്ചായത്ത് അംഗവുമായിരുന്നു.
എൻ്റെ സഹോദരൻ മൂത്ത രണ്ടാമത്തെ സഹോദരനാണ് സി പി എം സ്ഥാനാർത്ഥിയായിട്ട് ഒമ്പതാം വാർഡിൽ അടുത്ത വാർഡിൽ മത്സരിക്കുന്നത്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പ്രചരണം നടത്തുന്നു, ആ രീതിയിലുള്ള പ്രവർത്തനവുമായി പോകുന്നു. രാഷ്ട്രീയമായ വേറെ വഴക്കുകളൊന്നുമില്ല, തർക്കങ്ങളും കുടുംബത്തിലൊന്നും ഞങ്ങൾ അങ്ങനത്തെ വിഷയങ്ങളൊന്നുമില്ല. പക്ഷേ ആശയപരമായി ശക്തമായ പ്രവർത്തനങ്ങൾ അദ്ദേഹത്തിൻ്റെ വാർഡിലായാലും ഇവിടെയായാലും ഒക്കെ കോൺഗ്രസിൻ്റെ പ്രചരണ പരിപാടികൾ, ഐക്യ ജനാധിപത്യ മുന്നണിയുടെ പ്രചരണ പരിപാടികൾ ഭംഗിയായി നിറവേറ്റി മുന്നോട്ട് പോകും. കഴിഞ്ഞ ഇരുപത് വർഷക്കാലം ജനപ്രതിനിധിയായി നിന്ന ആ പ്രവർത്തനങ്ങളുടെ എല്ലാം ആളുകളുമായിട്ടുള്ള ഇടപഴകലും അവരുമായിട്ടുള്ള ബന്ധവുമൊക്കെ നിലനിർത്തിക്കൊണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഐക്യജനാധിപത്യ മുന്നണി ഈ പ്രദേശത്തെ ചെങ്ങമനാട് പഞ്ചായത്തിലെ എല്ലാ വാർഡുകളും ജയിച്ചെടുക്കാനുള്ള പ്രവർത്തനമാണ് നമ്മൾ ഏറ്റെടുക്കുന്നത്.
നിലവിൽ ബ്ലോക്ക് പഞ്ചായത്ത് അംഗമായിരിക്കെയാണ് വീണ്ടും കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിക്കുന്നത്. അതേസമയം C P M Neduvannur branch സെക്രട്ടറിയായ പ്രമോദ് കുമാറിന്റെ കന്നി പോരാട്ടമാണിത്. ഓട്ടോ തൊഴിലാളി union C I T U area committee അംഗമായ പ്രമോദ് കുമാർ തുടക്കം മുതൽ സി പി ഐ എമ്മിന്റെ സജീവ പ്രവർത്തകനാണ്.
മത്സര രംഗത്ത് ആദ്യമായിട്ടാണെങ്കിലും തെരഞ്ഞെടുപ്പ് രംഗത്ത് കുറേ പത്ത് മുപ്പ പത്ത് ഇരുപത്തെട്ട് വർഷക്കാലത്തെ പാർട്ടിയുടെ കൂടെ നിന്ന് പ്രവർത്തന പരിചയമുണ്ട്. അതിന് ഞങ്ങൾ വീട്ടിൽ അങ്ങനെ ഒരു ഇതില്ല. തെരഞ്ഞെടുപ്പ് രംഗത്ത് വരുമ്പോൾ അതിൻ്റേതായത് നമ്മൾ നമ്മൾ ജയിക്കാനുള്ള, അത് പ്രസ്ഥാനം ജയിക്കാൻ വേണ്ടിയുള്ള പല തന്ത്രങ്ങളും കുതന്ത്രങ്ങളും നമ്മൾ ആവിഷ്കരിക്കുമല്ലോ. അത് സ്വാഭാവികമായിട്ടുണ്ടാവുന്ന കേസുകളാണ്. അതിൽ ആ ഭാഗത്ത് യു ഡി എഫിൻ്റെ ഭാഗത്ത് ജയിക്കാൻ വേണ്ടി അനിയൻ എന്ന നിലയ്ക്ക് ദിലീപും ഇവിടെ സി പി എമ്മിൻ്റെ ഭാഗത്തു നിന്ന് ഞാനും പ്രവർത്തിക്കുന്നുള്ളതിന് അത് അത് കഴിഞ്ഞിട്ട് വേറെ ഒരു പ്രത്യേകത അതിലില്ല.
ഇതിനിടയിൽ വാർദ്ധക്യ സഹജമായ കാരണത്താൽ ആശുപത്രിയിലായ അച്ഛനെ പരിചരിക്കാനും സ്ഥാനാർത്ഥികളായ മക്കൾ സമയം കണ്ടെത്തുന്നു. പുരുഷോത്തമൻ നായരുടെ നാല് മക്കളും വ്യത്യസ്ത രാഷ്ട്രീയ വീക്ഷണം ഉള്ളവരാണ്. മൂത്ത മകൻ പ്രദീപും ഇളയ മകൻ പ്രതാപും ബി ജെ പി പ്രവർത്തകരാണ്. സജീവ രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവരാണ് മക്കളെങ്കിലും കുടുംബത്തിനകത്ത് രാഷ്ട്രീയ ചർച്ചയോ വേർതിരിവുകളോ വഴക്കോ ഉണ്ടാകാറില്ലെന്ന് അമ്മ തങ്കമ്മയും അച്ഛൻ പുരുഷോത്തമനും പറയുന്നു.
ഇവിടെ ഒരു പാർട്ടിയും പറയില്ല. പുറമെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലും ഇവിടെ ഉണ്ടാവാറില്ല.
ഐകമത്യത്തോടു കൂടിയേ രണ്ടുപേരും പെരുമാറണം, അതിൽ കുഴപ്പമൊന്നുമില്ല. എനിക്ക് രണ്ടുപേരും ഒരുപോലെയാണ്.
മാതാപിതാക്കളുടെ അനുഗ്രഹം വാങ്ങി മക്കൾ വ്യത്യസ്ത രാഷ്ട്രീയ പ്രവർത്തനത്തിന് ഇറങ്ങുന്നത് സന്ദേശം സിനിമയാണ് അനുസ്മരിപ്പിക്കുന്നത്. News desk Doordarshan.